നരേന്ദ്രമോദി നയിച്ച ഇലക്ഷൻ ക്യാമ്പയിൻ ഇന്ത്യയിൽ വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രസംഗത്തിലുടനീളം രാജ്യത്തെ ഭിന്നിപ്പിക്കുവാനും മതസംഘർഷമുണ്ടാക്കാനും ശ്രമിച്ചിരുന്നു. 2024-ലെ ഇലക്ഷനിൽ മോദി നടത്തിയ പ്രസംഗങ്ങളെപ്പറ്റി ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം 2024-ലെ ഇലക്ഷനിൽ 173 പ്രസംഗങ്ങളാണ് ആകെ നടത്തിയത്. എന്നാൽ 173 പ്രസംഗങ്ങളിൽ 110 പ്രസംഗങ്ങളും മുസ്ലിങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളായിരുന്നു. ഇതാണ് Human Rights Watch പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹം ഹിന്ദുക്കൾക്കിടയിൽ ഭീതി ഉയർത്താൻ ശ്രമിച്ചു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സമ്പത്ത് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് മോദി പ്രസംഗിച്ചു. മോദിയുടെ 110 പ്രസംഗങ്ങളിലും മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ, ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് വിശേഷിപ്പിച്ചു. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷമുണ്ടാക്കാൻ ബോധപൂർവം പ്രകോപനപരമായി നടത്തിയ പ്രസംഗങ്ങളും പരാമർശങ്ങളുമാണ്. കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നവർ എന്നാണ് മുസ്ലിങ്ങളെപ്പറ്റി നരേന്ദ്രമോദി പരാമർശിച്ചത്. മുസ്ലിങ്ങൾ കൂടുതൽ പ്രസവിക്കുന്നു എന്ന ബോധപൂർവമായ പരാമർശവും ക്യാമ്പയിനും ഹിന്ദുക്കളിൽ ഭീതി ജനിപ്പിക്കാനാണ്. മറ്റു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.